മന്ത്രി V Sivankutty, Binoy Viswam, G R ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ഫ്രെയിമിൽ കാണാം. എം ബി രാജേഷ് മന്ത്രി അടക്കം, എം എൽ എമാർ അടക്കം, മേയറും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം ഇവിടെ എത്തി. മുൻ മന്ത്രിമാരെ അടക്കം ഈ പരിപാടിയിൽ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷം ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞത് ഈ ശുദ്ധ തട്ടിപ്പാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രൊപ്പഗണ്ടയാണ് ഇത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ബഹിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് വഴി എല്ലാ രീതിയിലുള്ള കേന്ദ്ര ഫണ്ട് അടക്കം സംസ്ഥാനത്തിന് നഷ്ടമാകുമെന്നുള്ളൊരു കാര്യവും പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. എന്തായാലും വലിയ വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം, വിപ്ലവകരമായിട്ടുള്ള ഒരു പരിപാടി അത് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ കാണുന്നത് എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ചില ശീലങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ താൻ നടത്തിയ ചില ശീലങ്ങളിലൂടെയാണ് പ്രതിപക്ഷ നേതാവ് ഇത് തട്ടിപ്പാണെന്ന് പറയുന്നതെന്നാണ് മുഖ്യമന്ത്രി രാവിലെ സഭയിൽ പറഞ്ഞത്. എന്തായാലും വലിയ ആഘോഷമാക്കി മാറ്റുകയാണ് അനന്തപുരി. വലിയ ഏകദേശം പതിനായിരത്തോളം പേർക്കിരിക്കാവുന്ന വലിയ വേദിയാണ് ഇതിനുവേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും കമൽഹാസൻ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും മമ്മൂട്ടി മാത്രമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മോഹൻലാലും കമൽഹാസനും എത്തില്ല എന്നുള്ളത് ഔദ്യോഗികമായി തന്നെ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യവും, ഒപ്പം ചില തട്ടിപ്പുകൾ, അല്ല ചില ഈ ഷെൽട്ടറിന് വേണ്ടിയിട്ടുള്ള പണം വകമാറ്റിയാണ് ഇത്തരം ഒരു പരിപാടി നടത്തുന്നത് എന്നുള്ള ആ ഒരു വാർത്തയും വിവാദ വാർത്തയും അല്പസമയം മുമ്പ് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.